بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, എട്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ കഴിഞ്ഞ 2024-ൽ നടന്ന പരീക്ഷയുടെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാം. അലാമത്ത സ്വഹീഹി ഹിദാ അൽ ജവാബി സ്വഹീഹി, സ്വഹീഹായ ജവാബിന് നേരെ ശരി അടയാളമിടുക. ചോദ്യം 1, നഫഖത്തുൽ മംലൂക്കി, തന്റെ അടിമയ്ക്ക് നഫഖത്തുൽ കരീബുണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ ആ മംലൂക്കിന് ചെലവ് കൊടുക്കൽ, തന്റെ അടിമയ്ക്ക് ചെലവ് കൊടുക്കൽ ആർക്കാണ് കൊടുക്കൽ? അത് മുസ്തഹബാണോ വാജിബാണോ എന്നാണ് ചോദ്യം. ഉത്തരം വാജിബ്. ചോദ്യം 2, ഹാക്കിമുൽ ഉസ്രത്തി, കുടുംബത്തിന്റെ വിധികർത്താവ് ആരാണ്? ഉത്തരം അൽ ഇമാം എന്നവിടെയുണ്ട്, അസ്സൗജ് എന്നുണ്ട്. ഉത്തരം അസ്സൗജാണ്. അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി. ചോദ്യം 3, ഹലാലായ കാര്യങ്ങൾ, അനുവദനീയമായ കാര്യങ്ങൾ അള്ളാഹു ഏറ്റവും വെറുപ്പുള്ള കാര്യം ഏത്? ത്വലാഖാണോ നുഷൂസ് ആണോ? ഉത്തരം ത്വലാഖ്. ചോദ്യം 4, അൻവാ ത്വലാഖി, ത്വലാഖിന്റെ വിഭാഗങ്ങൾ എത്രയാണ്? അർബഅത്തു നാലാണ്, നൗആനി രണ്ടാണ്. ഉത്തരം നൗആനി. ചോദ്യം 5, ത്വരീഖുൻ മിൻ തുറക്കി റഫ് നിക്കാഹി, നിക്കാഹിൻ റഫ് ചെയ്യുന്ന വഴികളിൽ ഒരു വഴി ഏത്? ഫസ്ഖാണ്, നുഷൂസാണ്? അതിനുത്തരം ഫസ്ഖാണ്. ചോദ്യം 6, അജിബ് ബി ജുംലത്തിനുമായി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. മാഹിയ മുദ്ദത്തു ഇദ്ദത്തുൽ ഹാമിലി, ഹാമിലിന്റെ ഗർഭിണിയുടെ ഇദ്ദയുടെ കാലയളവ് എത്രയാണ്? വലുഉൽ ഹംല്. അതിന്റെ ഉത്തരം വലുഉൽ ഹംല്, പ്രസവിക്കലാണ്. ചോദ്യം 7, അലാമൻ തജിബു നഫഖത്തു വാലിദൈഹിൽ മുഅ്സിരി, മുഅ്സിറായ പ്രയാസം ഞെരുക്കം ദരിദ്രനായ തന്റെ മകന് ചെലവ് കൊടുക്കൽ ആരുടെ മേൽ നിർബന്ധമാണ്? അവന്റെ വാലിദിന്റെ മേല് നിർബന്ധമാണ്. ചോദ്യം 8, മൻ സയ്യിദുൽ ബൈത്തി, വീടിന്റെ സയ്യിദ് ആരാണ്? വീടിന്റെ സയ്യിദ് ആരാണ്? ഉത്തരം ഭർത്താവ്, അസ്സൗജ്. ചോദ്യം 9, ബിമ യഖഉ തലാഖുൽ അഖ്റസി, അഖ്റസിന്റെ തൊലാഖ് എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവന്റെ ഇഷാറത്തിഹിൽ മഅറൂഫത്തി കമാ ഫി നിക്കാഹി, നിക്കാഹിൽ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട് അഖ്റസ് നിക്കാഹ് എങ്ങനെ, ആ നില അറിയപ്പെട്ട ഇഷാറത്തുകളെ കൊണ്ട് അഖ്റസിന്റെ നിക്കാഹ് സംഭവിക്കും. ചോദ്യം 10, അയ്യു തൊലാഖ് യജൂസു ലിസൗജി മുറാഅത്തു സൗജത്തി, തന്റെ ഭാര്യ മടക്കിയെടുക്കൽ ഭർത്താവിനെ അനുവദനീയമാകുന്ന തൊലാഖ് ഏത്? ഉത്തരം അത്തൊലാഖുർ റജഇയ്യു. ചോദ്യം 11, അപ്പൊ ഇത്രയും പറഞ്ഞത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഇനി അജിബ്, നീ ഉത്തരം പറയുക. മാഹിൽ ഇദ്ദത്തു, ഇദ്ദ എന്നാൽ എന്ത്? ഇദ്ദ എന്ന് പറഞ്ഞാൽ മുദ്ദത്തുൻ തതറബ്ബസു ഫീഹൽ മർഅതു ലിമഅരിഫത്തി ബറാഅത്തി റഹിമിഹാ ഗാലിബൻ വലി അൻഖിയാദി മഹദ് ലി അംരില്ലാഹിൽ ഹക്കീം, ഹക്കീമായ അള്ളാഹുവിന്റെ കൽപ്പനയെ സ്പഷ്ടമായി അംഗീകരിക്കുക അല്ലെങ്കിൽ കീഴ്പ്പെടുക, സാധാരണ നിലയിൽ റഹ്മ ഒഴിവായിട്ടുണ്ട് എന്നറിയുന്നതിന് വേണ്ടി ഒരു സ്ത്രീ പ്രതീക്ഷിച്ചു നിൽക്കുന്ന മുദ്ദത്തിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. ചോദ്യം 12, അല്ലേ ഫസ്ഖിൽ മർഅത്തി സൗജഹാ മാഹുമാ, ഭർത്താവുമായ വിവാഹബന്ധ ഫസ്ഖിലൂടെ വേർപെടുത്തുന്ന രണ്ട് കാരണങ്ങളുണ്ട്. ആ രണ്ട് കാരണങ്ങൾ എഴുതുക. അതിന്റെ ഉത്തരം ഒന്ന് അൽ ഉയൂബു വൽ അംറാദു സാബിഖത്തു, രണ്ട് അൽ ഇസാറു അനിൻ നഫഖ. ചോദ്യം 13, മാ ഹുവ ത്വലാഖ്? ത്വലാഖ് എന്ന് പറഞ്ഞാൽ എന്താകുന്നു? ത്വലാഖ് അത്വലാഖു ഹുവ റഫഉ അഖ്ദി നിക്കാഹി ബി അൽഫാദിൻ മഖ്സൂസത്തിൻ, പ്രത്യേകമായ പദങ്ങളെ കൊണ്ട് നിക്കാഹ് എന്ന അഖ്ദിനെ ഉടമ്പടി ഉയർത്തിക്കളയലാകുന്നു. ചോദ്യം 14, സലാസത്തുൻ മൂന്ന് വിഭാഗം ആളുകൾ, ലാ തുർഫഉ സലാത്തുഹും അവരുടെ നിസ്കാരം ഉയർത്തപ്പെടുകയില്ല, ഫൗഖ റുഊസിഹിം അവരുടെ തലയ്ക്ക് മുകളിൽ, ഷിബ്റൻ ഒരു ചാൺ, മൻഹും അവരാരാണ്? അവർ മൂന്ന് വിഭാഗം ആളുകളാണ്. റജുലുൻ അമ്മ ഖൗമൻ വഹും ലഹു കാരിഹൂൻ, രണ്ട് ഇംറഅത്തുൻ ബാത്തത്ത് വസൗജുഹ അലൈഹ സാഖിത്തുൻ, മൂന്ന് വഅഖവാനി മുത്തസാരിമാനി പരസ്പരം വൈരാഗ്യത്തിൽ കഴിയുന്ന സഹോദരന്മാർ, ഭർത്താവ് കോപിച്ച നില കിടന്നുറങ്ങുന്ന ഭാര്യ, ജനങ്ങൾ വെറുക്കുന്ന ഇമാമ്. ചോദ്യം 15, ഔദിഹിൽ കിസ്വത്ത മിൻ നഫഖത്തി സൗജത്തി, ഭാര്യയുടെ നഫക്കത്തിൽ നിന്നും കിസ്വത്ത് എങ്ങനെയാണ്? ഭാര്യയുടെ നഫക്കയുണ്ടല്ലോ, ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കണം, അതിൽ കിസ്വത്തുണ്ട്, വസ്ത്രം, അത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കുക. ഭർത്താവിന്റെ അതിന്റെ അൽ കിസ്വത്തു തജിബു അല ഖദൽ കിഫായത്തി, മതിയാകുന്ന അളവനുസരിച്ചാണ് നിർബന്ധമാകുന്നത്. അത് സന്ദർഭം, നാട്, ചൂട്, അതുപോലെ തന്നെ തണുപ്പ് ഒക്കെ അനുസരിച്ച് വ്യത്യസ്തമാകും. അതുപോലെ തന്നെ ഭർത്താവിന്റെ ഞെരുക്കവും സൗകര്യവും അനുസരിച്ചും നാടിന്റെ സൗകര്യങ്ങൾ, ചൂടുകാലത്ത് ചൂടായിട്ടുള്ള വസ്ത്രങ്ങൾ, തണുപ്പ് കാലത്ത് അനുയോജ്യമായ വസ്ത്രം, ആ നിലയിൽ വ്യത്യസ്തമാക്കും. ബിഖ്തിലാഫിൽ ബലദി ഫിൽ ഹജ്ജി വൽ ബറദി വബിഖ്തിലാഫി യസാരി സൗജി വ ഇസാരിഹി എന്നാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. ഭർത്താവിന്റെ ഞെരുക്കവും എളുപ്പവും ബുദ്ധിമുട്ടും ഒക്കെ അനുസരിച്ച് വ്യത്യസ്തമാകും. ചൂടും തണുപ്പും ഒക്കെ അനുസരിച്ച് നാടിന്റെ സൗകര്യങ്ങൾ അതനുസരിച്ചും വ്യത്യസ്തമായ ആകും. ആ നിലയിലാണ് ഭാര്യയ്ക്ക് കിസ്വത്ത് വസ്ത്രം കൊടുക്കുന്നതിന്റെ കാര്യങ്ങൾ. ചോദ്യം 16, സലാസത്തുൻ മൂന്ന് കാര്യങ്ങൾ, ജിദ്ദുഹുന്ന ജിദ്ദുൻ വ ഹസ്ലുഹുന്ന ജിദ്ദുൻ അൻ നിക്കാഹു വത്തലാഖു വറജഅത്തു. അർത്ഥം എഴുതാനാണ്, തർജിം പരിഭാഷപ്പെടുത്താണ്. മൂന്ന് കാര്യങ്ങൾ, അതിന്റെ കാര്യം വളരെ ഗൗരവമാണ്, അതുകൊണ്ട് കളിക്കലും ഗൗരവമാണ്. അൻ നിക്കാഹു ഒന്ന് നിക്കാഹ്, രണ്ട് തൊലാഖ്, മൂന്ന് റജഅത്ത്. ചോദ്യം 17, അക്കിമിൽ നീ പൂർത്തിയാക്കുക. ഖാലത്ത് ആയിഷത്തു മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറഅത്തൻ ലഹു. ഇംറഅത്ത് എന്ന വേർഡാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. വലാ ഖാദിമൻ ഖത്തു വലാ ലറബ ബിയദിഹി ഷൈഅൻ ഖത്തു. അവിടെ വലാ ലറബ ബിയദിഹി ഷൈഅൻ ഖത്തു എന്നാണ്. അവിടെ അല്പം കൂടെ ഉണ്ട്. ഇല്ലാ ഫി സബീലില്ലാഹി ഔ തുന്തഹക ഹുറുമാത്തുല്ലാഹി ഫയന്തഖിമു ലില്ലാഹി. അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ അതായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്ന അവസാനത്തെ ഭാഗമായിരിക്കും പരീക്ഷയിൽ ചോദ്യം തന്നെ. ഇത് പൂരിപ്പിക്കാൻ പറഞ്ഞു എല്ലാം കൊടുക്കും. കാലത്ത് ആയിഷത്ത് റളി മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറാത്തൻ ലഹു വലാ ഖാദിമൻ ഖത്തു വലാ ലറബ ബിയദിഹി ശൈഅൻ ഖത്തു എന്ന് പറഞ്ഞിട്ട് ഡാഷ് ഇട്ട് വരും. അപ്പൊ ഇല്ലാ ഫീ സബീലില്ലാഹി ഔ തുന്തഹക ഹുറുമാത്തുല്ലാഹി ഫയന്തഖിമു ലില്ലാഹി. ചിലപ്പോൾ അത് അർത്ഥം തന്നെ ചോദിക്കാൻ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് വരാം. അതിൻ്റെ അർത്ഥവും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. ചോദ്യം 18, ഉക്തുബുൽ മാന, അർത്ഥം എഴുതുക. മിഷ്ത് ചീപ്പ്, ദുഹുന് എണ്ണ, റായിഹത്തുൻ സുഗന്ധം, ഉഷ്റത്തുൻ, അവിടെ ഉഷ്റത്ത് എന്നുള്ള ഉസ്രത്ത് എന്നായിരിക്കും കുടുംബം. ചോദ്യം 19, മാഹുൽ ഇഹ്ദാദ്. ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ എന്ത്? ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ തർക്കു സീനത്തി ബിത്തിയാബി വൽ ഹുലിയി ബിജമീ അൻവാഇഹി വലൗ തഹത്ത സിയാബി വ തർക്കു തീബി ഫി ബദ്നിഹ വ സിയാബിഹാ. ആഭരണത്തിന്റെ മുഴുവൻ വിഭാഗങ്ങളെ കൊണ്ടും വസ്ത്രം എന്നിവ കൊണ്ട് സീനത്തിനെ ഉപേക്ഷിക്കുക, ശരീരം വസ്ത്രം എന്നിവയിൽ സുഗന്ധം ഉപയോഗിക്കുന്നതിനെ ഉപേക്ഷിക്കുക. ഇതിനാണ് ഇഹ്ദാദ് എന്ന് പറയുന്നത്. ചോദ്യം 20, ഔലിഹി ത്വലാഖ് സുന്നിയ വൽ ബിദഇയ്യ. സുന്നിയായ ത്വലാഖും ബിദഇയ്യായ ത്വലാഖും എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വ്യക്തമാക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. ബിദഇയ്യായ ത്വലാഖ് എന്നാൽ ത്വലാഖുൽ മദ്ഖൂലു ബിഹ, താനുമായി ദാമ്പത്യ ബന്ധത്തിലേർപ്പെട്ട സ്ത്രീയെ ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ കാലയളവിൽ ത്വലാഖ് ചൊല്ലുക. താനുമായി ദാമ്പത്യ ബന്ധത്തിലേർപ്പെട്ട ആ ശുദ്ധിയിൽ എന്ത് ചെയ്യുക, ത്വലാഖ് ചൊല്ലുക. അതിൽ അവളുടെ ഹംല ഗർഭം വ്യക്തമായിട്ടില്ല. അപ്പോൾ ഒരു ശുദ്ധി കഴിഞ്ഞ് ആ ശുദ്ധിയുടെ കാലയളവിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷമോ ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തിൽ താനുമായി ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീയെ ത്വലാഖ് ചൊല്ലുന്നതിന് ബിദഇയായ ത്വലാഖ് എന്ന് പറയുന്നു. സുന്നിയായ ത്വലാഖ് എന്ന് പറഞ്ഞാൽ താനുമായി ത്വലാഖുൽ മദ്ഖൂൽ ബിഹ വലൈസത്ത് ബിഹാമിലും വലാ സഗീറത്തിൻ വലാ ആയിസത്തിൻ ഫീ തുഹിരിൻ ലം യുജാമിഹാ ഫീഹിൻ. താനുമായി ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീയെ ശുദ്ധിയുടെ കാലയളവിൽ ത്വലാഖ് ചൊല്ലലാകുന്നു. അവൾ ഗർഭിണിയുമല്ല, ചെറിയ കുട്ടിയുമല്ല, നിരാശയെത്തിയ സ്ത്രീയുമല്ല. ആ ശുദ്ധിയുടെ കാലയളവിൽ അവളുമായി അവൻ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുമില്ല. അപ്പൊ ശുദ്ധിയുടെ കാലയളവിൽ താനുമായി മദ്ഖൂൽ ബിഹിയായ സ്ത്രീയെ ത്വലാഖ് ചൊല്ലുന്നതിന് ത്വലാഖ് സുന്നിയ എന്ന് പറയുന്നു. ചോദ്യം 21, പിണക്കമുള്ള ഭാര്യയെ നന്നാക്കുന്നുള്ള മാധ്യമങ്ങൾ എഴുതുക. അവിടെ 5 മാധ്യമങ്ങളാണ് ഉള്ളത്. ഒന്ന്, കലിമത്തു ത്വയ്യിബ, നല്ല നല്ല ഉപദേശങ്ങൾ, അതുപോലെ സ്വാധീനം ചെലുത്തുന്ന വഅലുകൾ, ഒരു ഹക്കീമിൻ്റെ ഇർഷാദ്, കിടപ്പറ ബഹിഷ്കരിക്കുക, അതുപോലെ തന്നെ കൈകൊണ്ട് അത് പഠിപ്പിക്കാൻ വേണ്ടി അടിക്കുക, അത് പൊട്ടാനോ രക്തം ചീന്താനോ നാശത്തിലേക്കോ അതുപോലെ അവളുടെ മുഖത്തോ ഒന്നും അടിക്കുക, അതുപോലെ തന്നെ ചാട്ടവാറ് പോലെയുള്ള കാര്യങ്ങളെ കൊണ്ടൊന്നും അടിക്കാതെ അത് പഠിപ്പിക്കാൻ വേണ്ടി അടിക്കുക. നാലാമത്തെ മാർഗമെന്ന് പറയുന്നത് ബിബാസി ഹക്കമിൻ അഹ്ലി ഹക്കമിൻ അഹ്ലി, അവരുടെയും അവൻ്റെയും കുടുംബത്തിൽ നിന്ന് ഹൈറിൻ്റെ ആളുകൾപ്പെട്ട, ഹൈറിൻ്റെ സ്വലാഹിൻ്റെ ആളുകൾപ്പെട്ട ഹക്കമുകൾ എന്ത് ചെയ്യുക, അയക്കുക. ഇതൊന്നും ശരിയാകാതെ വന്നാൽ ഇസ്ലാമിലെ ഏറ്റവും അവസാനത്തെ പടിയായ ത്വലാഖ് എന്ന മാധ്യമം ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷയിൽ നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.